വീഡിയോ എടുക്കുമ്പോഴേ ഇപ്പൊ ഒറ്റയടിക്ക് നമുക്ക് നിന്ന് അങ്ങനെ തന്നെ ചെയ്യാനൊക്കത്തില്ലല്ലോ. ഈ പറഞ്ഞ പോലെ കുറച്ച് എന്നേതെങ്കിലും ഒരു ഫണ്ണി ആയിട്ട് എന്നേതെങ്കിലും ഒരു മൂമെന്റ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ, ഇഷ്ടം പോലെ.
അയ്യോ ഫണ്ണി ഉണ്ടോ ഇപ്പം
അതേ ഉള്ളൂ അല്ലേ?
ഉം.
അരിച്ചു പിടിച്ചിട്ടുണ്ടോ ബിജു അഭിനയിപ്പിക്കുമ്പോ?
സിനിമ അവര് നമ്മളെ മനസ്സിലല്ലേ ഇത് ഉള്ളത്. ഞാൻ അങ്ങനെ സ്ക്രിപ്റ്റായിട്ട് ചെയ്തില്ല.
ആ
അതെ
അപ്പോൾ നമ്മളൊന്ന് ചെയ്യുമ്പോൾ ഇവരെല്ലാവരും കൂടി അത് നല്ല തമാശയായിരിക്കും. പക്ഷെ അത് എനക്ക് കുറച്ച് ഒന്ന് രണ്ടോട്ടം ചിരിക്കാൻ പറ്റും. പിന്നെ എനിക്ക് ചിരിക്കുമ്പോൾ എനിക്ക് ടെൻഷനാവും, ഇത് തീരൂലേ, ഇതെത്തൂലേ, ഇവര് പറ പിന്നെ എൻ്റെ കയ്യിൽ നിന്നും പോവാ. അപ്പോൾ ഞാനിങ്ങനെ എനക്കത് എൻജോയ്.
അതെ, നമ്മൾ ഈ ഷോർട്ട് ഫിലിം എടുക്കുമ്പോൾ അന്ന് നല്ല തമാശയായിരിക്കും. യശോദവും കുമാരേട്ടനുമായിട്ട് ആ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ നല്ല ഒരു തമാശയായിരിക്കും അത്.
ഓക്കെ. ആ മോളെന്താ ചെയ്യുന്നേ?
മോള് ഇപ്പോൾ മുംബൈയിൽ പഠിക്കേന്.
ഓക്കെ, അവൾക്ക് അഭിനയിക്കാനൊക്കെ ഇഷ്ടാ.
ആ.
അത് നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും നല്ല ചേർച്ചയാന്ന് തോന്നുന്നു. ഏത് നേരം തല്ലുണ്ടാക്കുന്ന കാണുന്നേ.
ഇവർ രണ്ടാളും അതങ്ങനെ കുറേ എഴുതിനേനു ആദ്യ തുടക്കത്തിൽ.
ആ ആ
അപ്പോൾ യൂട്യൂബിന് ഈ കുട്ടികളെ വെച്ചിട്ട് അങ്ങനെ ഇടുന്നിട്ടൊരു സാധനമുണ്ട് ഈ ഗൈഡ് ലൈൻസിൻ്റെ എല്ലാം.
ഓ അത് ശരി.
അപ്പോൾ ഞാൻ നിർത്തി. പിന്നെ അതിൽ ഞാൻ പിന്നെ കുറേ നാൾ കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ അത് മാറ്റി. അപ്പോൾ പിന്നെ ഞാൻ
ഞാൻ ശരിക്കും വിചാരിച്ചു കവി ആദ്യം മോളായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ, തെറ്റിദ്ധരിച്ചു. പിന്നെ ആ മോളാണോന്ന്.
കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് അങ്ങനെ എൻ്റെ രണ്ടാമത്തെ ചേച്ചീനെ മോളാണ്.
ഇനി ഭാവിയിൽ ബിജു അപ്പം ഈ ബ്ലോഗ്സ് ഒക്കെ ഇനിയും ചെയ്യുമല്ലോ അല്ലെ, ഫിലിം ചെയ്താലും?
ആ പിന്നെ അയ്യോ ഫിലിം അങ്ങനെയൊന്നും വന്നില്ല, അത് അങ്ങനെ ആഗ്രഹമാണല്ലോ അത്, അതുകൊണ്ട് പറഞ്ഞാണ്. തീർച്ചയായിട്ടും നമ്മളെ ഇതാ നമ്മളെ ഫാമിലി.
പിന്നെ
അപ്പോൾ അത് നമ്മളെ ഫാമിലി തന്നെ നമ്മളുണ്ടാവും.
ഒരു ദിവസം കവി ഒരു കാര്യം ചെയ്യൂ, ഒരു സ്ക്രിപ്റ്റ് കവി ചെയ്യൂ. കൊച്ചു ഞെട്ടി. ആ കന്നഡ ചെയ്താലോ?
കവി ഒരു സ്ക്രിപ്റ്റ് പറയലുണ്ട്, കവി സ്ക്രിപ്റ്റ് ചിലത് എടുക്കലുണ്ട്, ഉണ്ട്, അവള് ചെയ്യലുണ്ട്, അവള് പറഞ്ഞ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്യാത്തെന്താ? ആണോ? ഇതുവരെ ഇറങ്ങിയാലും വല്ലതും കവി ചെയ്താറുണ്ടോ?
ആ
ഓ അത് ശരി. ചുമ്മാ പതുങ്ങി ഇരിക്കാന്ന്. എന്നിട്ടാണ് വർത്താനം ഒന്നും പറയാതെ എല്ലാം ബിജു പറയുന്നേ. ഒരു കാര്യം
എന്നോട് വരുമ്പേ പറഞ്ഞ് വിജോട്ടാ നിങ്ങൾ വർത്താനം പറയണേ, ഞങ്ങൾക്കൊന്നും പറയാൻ കിട്ടില്ല, അനക്കൊന്നും.
ഇല്ല, ഇനി ഒരു കാര്യം ചെയ്യൂ, ബിജു ഏട്ടൻ അവിടെ ചുമ്മാ ഇരിക്കൂ, ഞാൻ കാവ്യ ചേച്ചിയോട് സംസാരിക്കട്ടെ.
ഞാൻ അന്നേരം പറഞ്ഞു.
അല്ലേ? സ്റ്റോപ്പ് ചെയ്യും അമ്മനെ പറയടാ, അച്ഛൻ സ്റ്റോപ്പ്. ആ ഇനി അമ്മ സ്റ്റാർട്ട് പറയൂ.
സ്റ്റാർട്ട്.
അത്ര തന്നെ.
എന്റെ ഋത്തിക.
അല്ല കവി വർത്താനം പറയണല്ലോ, കവിയുടെ വിശേഷമൊക്കെ നാട്ടുകാർക്ക് കേൾക്കണ്ടേ? കവിയുടെ വിശേഷങ്ങളും കവി പഠിച്ചത്, ചേച്ചിമാരുണ്ടോ അനിയന്മാരുണ്ടോ, അതൊക്കെ കവി പറയും.
ഒരു കവി
എനിക്ക് 4 ഏട്ടന്മാരാന്ന്, ഞാനൊരു പെണ്ണാന്ന്.
ആ ഉം ഉം
ഞാനാ ലാസ്റ്റ്. ബാക്കി നാലാളും ഏട്ടന്മാരെല്ലാവർക്കും കല്യാണം കഴിഞ്ഞിന്. കഴിഞ്ഞ പിന്നെയാണ് എൻ്റെ കല്യാണം കഴിഞ്ഞിന്. ഇപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ 8 വർഷം പൂർത്തിയായി.
ഉം.
അപ്പോൾ എല്ലാവർക്കും കുട്ടികളെല്ലാവരും ഉണ്ട്. ഇപ്പോൾ എല്ലാവരും കർണാടക തന്നെയാണ്.
അവരെല്ലാരും എവിടെയാ താമസിക്കുന്നത്? കർണാടക. അവർക്കൊക്കെ മലയാളം അറിയോ?
എല്ലാവർക്കും മലയാളം അറിയാം, പ്യുവർ മലയാളം അല്ല.
ആ ഇച്ചിരി ഇച്ചിരി പറയുന്നൊക്കെ മനസ്സിലാവും.
ആ ആ മനസ്സിലാവും, എല്ലാവരും മനസ്സിലാവും.
ഓക്കെ ഓക്കെ. വൈഫൊക്കെ മലയാളീസാ അതോ അവിടുത്തെ ആൾക്കാർ?
അവിടുത്തെ കർണാടക മലയാളം തന്നെ.
ഇപ്പൊ അച്ഛനും അമ്മയുണ്ടോ?
അച്ഛന് ഇപ്പം പോയിട്ട് 3 വർഷമായി. അമ്മയുണ്ട്.
അവിടുത്തെ food മിസ് ചെയ്യാറുണ്ടോ?
food ഇല്ല.
പക്ഷെ വ്യത്യാസമുണ്ടോ നമ്മുടെ നാട്ടിലും?
ആ, വ്യത്യാസമുണ്ട്. ഉം. അവിടുത്തെ food ഫുള്ള് മസാലകൾ അധികമാണ്, തെച്ച് കുറവാണ്.
നമ്മുടെ ഇച്ചിരി കുറവാ അല്ലേ?
നമ്മള്
ബിജുവിന്റെ എക്സ്പ്രഷൻ കണ്ടോ? ബിജുവിന്റെ എക്സ്പ്രഷൻ വേണ്ട വേണ്ട.
അല്ല, ഭയങ്കര രസമാണ്. രണ്ട് സ്ഥലത്തെ ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ആ, അത് സത്യ
അതെ
അവരിത് വേറെ തന്നെ കുറേ മസാല. കവി എന്തല്ല ഒരു പാട്ടയിൽ എല്ലാ മസാലയും എന്ത് സാധനത്തിലും ഇടും.
അത്
അതൊരു ടേസ്റ്റാണ് വേറെ.
അതെ അതെ, നമ്മളെ ഒരു
കവി നല്ലതായിട്ട് ഭക്ഷണം വെക്കും.
ആണാ.
കറിയാക്കിയ ഇവിടെ ഒരു പുളിങ്കറി വെച്ചാല് ഒരു പറങ്കിപ്പൊടിയും മഞ്ഞപ്പൊടിയും പുളിയും ഇട്ടാല് ഒരു പുളിങ്കറിയായി. ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് എന്തെങ്കിലും മസാല ചേർക്കും.
പറങ്കിപ്പൊടി എന്ന് പറയുന്നത് അണ്ടിപ്പരിപ്പിന്റെ ആണോ?
അല്ല, മുളക് പൊടി.
മുളക് പൊടി,
അതെന്തിനാ അങ്ങനെ പറയുന്നേ?
കണ്ണൂർ ഭാഷയിൽ പറങ്കിപ്പൊടി എന്നാ പറയല്.
മുളക് പൊടി
അത് ഞാൻ ഇവിടെ വന്നിട്ടാ പഠിച്ചിനെ.
അത് കുറേ ആൾക്കാർ കമന്റിൽ ചോദിക്കലുണ്ട് കേട്ടോ,
ചോദിക്കലുണ്ട്. അതെ,
പറങ്കിപ്പൊടി.
പറങ്കിപ്പൊടി.
പറങ്കിപ്പൊടി, മഞ്ഞപ്പൊടി തന്നെ.
ആ, ഓക്കെ. മഞ്ഞപ്പൊടിക്ക് മഞ്ഞപ്പൊടി തന്നെ, മസാലയ്ക്ക്
മസാല ചിക്കൻ മസാല, അത് ഗരം മസാല, അങ്ങനത്തെ മസാലകളെല്ലാം.
ആ ഗരം മസാലയ്ക്ക് ഗരം മസാല തന്നെ. ഓക്കെ, അവിടുത്തെ ഫുഡ് ഇവിടുത്തെ ഫുഡ് തമ്മിൽ എന്ത് വ്യത്യാസം എന്ന് പറഞ്ഞേ?
ആ കുറച്ചൊരു
അവിടുത്തെ കുറച്ച് സ്പൈസി ആയിരിക്കും, കർണാടക
ഓക്കെ, അപ്പൊ ഇവിടുത്തെ കുറച്ച് കുറവാ. അപ്പൊ ഇവിടെ വന്ന് മീൻകറിയൊക്കെ കഴിക്കുമ്പം കവിക്ക് ഇതിന് എരിവില്ല എന്നൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
കുറവായിരിക്കും.
അല്ല, ഒരു അത് പറയുമ്പോലെ അമ്മേൻ്റെ എല്ലാ കറിയും ഓലൻ, പുളിങ്കറി, ഇങ്ങനത്തെ എല്ലാ ഐറ്റമാണ്.
ഞാന് അതെ
ആ ആ
ഒന്നിനും എരിവൊന്നും ഉണ്ടാവില്ല.
അതെ,
ഓലനൊന്നും.
പക്ഷെ അതൊരു taste വേറെ.
ഓലിനെല്ലാം ഞാൻ ആദ്യ കല്യാണമായി കഴിഞ്ഞ പാട്.
ഓലം ഓലം വെക്കുമ്പോ അമ്മ ഒരു പാട്ട് പാടും, ഓല ഓല ഓല
അതെ, വെച്ചാല് ആദ്യമെല്ലാം എനിക്ക് ഓല ഒന്നും ഇഷ്ടമില്ലേനു.
ഓല ഓല.
ആ, ഇത്രയും എരിവും എല്ലാം കഴിച്ചിട്ട്
വെച്ചാല് ആ കറി അതിലൊരു ഉപ്പ് പുളി ഒന്നും അധികം ഉണ്ടാവില്ല, ഒന്നില്ലാത്തൊരു സാധനമാണ് ഓല.
ഒന്നുമില്ല, അതൊന്നുമില്ല ഇതിനകത്ത്.
അപ്പൊ ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഞാൻ കൂട്ടലുണ്ട്.
പക്ഷെ നമുക്കെല്ലാം ഇഷ്ടാ.
അത് ഇങ്ങനെ കൂട്ടി ശീലായി ശീലായി.
ആ, ശീലായി. ഓക്കെ.
പിന്നെ വെച്ചാല് നമ്മൾ അങ്ങ് നിൽക്കുന്ന സമയത്ത് നമ്മളെ വീട്ടില് ആൾക്കാർ നിറച്ചു കഴിഞ്ഞു. ഏട്ടന്മാര്, ഏടത്തിയമ്മ, കുട്ടികള്, അച്ഛനും അപ്പോ വെച്ചാ food ഒത്തിരി ആക്കണം, ഒരു വേണമല്ലോ.
നിറ ഒത്തിരി ആൾക്കാര്. ആ ആ, മനസ്സിലായി, എല്ലാവർക്കും വേണമല്ലോ.
അപ്പൊ ചോറിന് ഒരു നമ്മളവിടുന്ന് കുറച്ച് പാടരിയിടുമ്പോ ഈടെ നമ്മൾ നാലാളേ ഉള്ളു വീട്ടില്. അപ്പൊ കുറച്ച് കസേര അറിയേ വേണ്ടു. അപ്പൊ ആദ്യമെല്ലാം വന്നേരം ഞാൻ രണ്ട് കസേര അറിയും, രണ്ട് തേങ്ങയെല്ലാം ചിരകിയിട്ട് കറിയാക്കും. അളവ് മനസ്സിലാവണ്ട്
അച്ഛാ, ആ ശീലം
ആ,
ആ ശീലം വെച്ചിട്ട്
വെച്ചിട്ട് ഇവിടെ വന്ന്
രണ്ട് തേങ്ങ എഴുതിയാടെ അമ്മ
എന്താ ഇത്രയും തേങ്ങയോ എന്തിനാ?
തേങ്ങ തീർന്നത്.
എവിടെയാ തേങ്ങക്ക് പോണ്ടത്?
ഇതാ ഒരു മല പോലെ ആക്കി വെക്കും ഇങ്ങനെ മല.
ഏയ് അല്ല, കല്യാണം കഴിഞ്ഞ കൊല്ലം ആദ്യമാണ് അടി.
അല്ല, നീ എപ്പ കണ്ടില്ല അത് പറ.
പിന്നെ ഞാനിപ്പോഴും തേങ്ങ കട്ടോണ്ട്
അത് ഇപ്പല്ലേ.
അല്ല,
പിന്നെ എല്ലാ സത്യം തുറന്നു പറയുന്നില്ല കേട്ടാ.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞ കൊച്ചിനോട് വേണം വർത്താനം പറയാ, സത്യം മുഴുവൻ അറിയാനായിട്ട്.
അത് നമ്മളാടെ ചിറക്കുന്ന തോട്ടിനടിക്കല്ല ഈ ഇതുണ്ടാവും തേങ്ങ.
ആ, തേങ്ങ അത് ചെയ്തു വീഡിയോ ഞാൻ
ആ ആ അത്
ആ ആ
കണ്ടു.
പറമ്പിന് ഇങ്ങനെ മഴക്കാലത്തിൽ ഇങ്ങനെ പോവും നമ്മള് വീഡിയോ എല്ലാം എടുക്കാൻ പോയ സമയത്ത്.
ഈ നമ്മളാടിയിലെ കണ്ടൂറാണിയെല്ലാം തേച്ച് ഈ തേങ്ങ ഉണ്ടാവും.
ആ
അപ്പൊ നമ്മളാടിലെല്ലാം വീണ് കിട്ടിയ തേങ്ങ നമ്മൾ എടുത്തുകൊണ്ട് പോകും.
ആ ആ
അപ്പോൾ നമ്മളത് കൊണ്ടുപോണ്ട് പറയുമെന്ന്, എടുത്തോണ്ടിരുന്ന് പറയുമെന്ന്. അപ്പൊ അനൂട്ടി ഓടിയിട്ട് ആദ്യം പോയി പൊറുക്കും.
ആ ആ വഴക്കും ആ തമ്മി തമ്മി കളിപ്പിക്കുന്നതും ഒക്കെ ഞാൻ.
നമ്മളൊരാള് ആ അല്ല, അത് അതെല്ലാം ഉള്ളത് തന്നെയാ സംഭവം.
അമ്മൂമ്മയുടെ വിശേഷമൊക്കെ ഒന്ന് പറഞ്ഞേ കൊച്ചു, ഞങ്ങളെ കേക്കട്ടെ.
അമ്മൂമ്മേന്റെ വിഷയം
അമ്മൂമ്മയായിട്ട് വഴക്കുണ്ടാക്കോ? മോനെ കാർട്ടൂൺ കാണാൻ വരുമ്പോ അമ്മൂമ്മ സീരിയൽ കാണും.
ആ
അപ്പൊ തമ്മിൽ റിമോട്ടിന് വഴക്കുണ്ടാക്കത്തില്ലേ?
അറിവോടെ അത്
ഏ
വീടിൻ്റെ അടുക്ക് ഉണ്ടായിരുന്നു അല്ലേ?
ഏ
ഇന്നലെ ഞാൻ വീടിൻ്റെ അടുക്ക് വന്നില്ല, സംശയമുണ്ട്.
ഇല്ല, സീരിയൽ കാണലില്ല നമ്മളാരും.
ആ,
അപ്പോ അതെ, ഇപ്പൊ
പണ്ട്
സീരിയലല്ല, ഇവരിങ്ങനെ കാർട്ടൂൺ
ഇത് യൂട്യൂബില്
കാർട്ടൂൺ. ആ
കാണല്ലോ, അമ്മമ്മക്ക് വെച്ച് കൊടുക്കൂല അവര്.
പരിപാടിയല്ല
അതാ അമ്മ അപ്പം എന്തേലും ടിവിയിൽ കാണുന്നുണ്ടാവും.
അമ്മ പറയും നീ കണ്ടോ പറയും.
കാണാൻ വേണ്ടി. അതെ, ഒന്ന് വെക്കപ്പാ എന്ന് പറയും.
അമ്മയുടെ അമ്മയോ? അമ്മയുടെ അമ്മ വരുമ്പോ
അമ്മ അങ്ങനെ വരുത്തുള്ളൂ. അപ്പൊ
ആ
അതെ.
അങ്ങനെ പിന്നെ അങ്ങനെ അങ്ങനെ വരും.
അമ്മ പക്ഷെ അങ്ങനെ ഇവനുമായിട്ട് വഴക്കുണ്ടാക്കുന്ന റീൽസ് അങ്ങനെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അമ്മൂമ്മയായിട്ട് നല്ല രസമുണ്ടല്ലേ ഇവന്റെ ആ ഒരു
ഇല്ല ഇല്ല.
ഈ വഴക്കിന്റെ വീഡിയോ ഇട്ട് കൊടുക്കുമ്പോൾ അനുവായിട്ട് ഇങ്ങനെ ഇട്ടോ വീഡിയോ ഇങ്ങനെ പ്രശ്നമായിരിക്കുമല്ലോ. അപ്പൊ കുറെ ആൾ പറയുമ്പോൾ ഞാൻ മാറ്റിയിട്ട് ഓളം നല്ല സ്നേഹത്തിന്റെ എന്നിട്ട് അപ്പോൾ ഓളും പറയും ഒരു നല്ലതല്ലേ താമാമാന്ന് പറയും. ഞാൻ എന്തെങ്കിലും ഒരിക്കൽ നന്നാക്കുമെന്ന് ചോദിക്കും, എപ്പോ ചോദിക്കും.
അയ്യോ പാവുണ്ട് കേട്ടോ. ഏതാ അമ്മൂമ്മ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അമ്മേന്റെ.
അമ്മയുടെ അമ്മൂമ്മയാണ് ഇഷ്ടം. കുറച്ച് കൊഞ്ചൽ കൂടുതൽ അവിടെയാ.
കുറച്ച്.
Annie's Kitchen. Let's cook with love.